ഓം സദ്ഗുരുഭ്യോ നമഃ. ഓം ശ്രീരാമഭദ്രാനന്ദപരമസദ്ഗുരുഭ്യോ നമഃ. തൃതീയ സ്കന്ധം അധ്യായം 5. ഭൂതസൃഷ്ടി ദേവപ്രാർത്ഥന. ഓം. അച്യുതഭാവ സംശുദ്ധനാം കൗരവൻ നിശ്ചല ജ്ഞാനിയാം ആ മഹർഷീന്ദ്രന്റെ ചാരത്തു ചെന്നു. തച്ഛീല ഗുണാദികൾ കണ്ടേറെ തെളിഞ്ഞീ വിധം കതിച്ചിടിനാൻ. ലോകം സുഖത്തിനായി ചെയ്യുന്ന കർമ്മങ്ങൾ പോകുന്നതില്ല സുഖം എന്നതല്ല അഹോ. ആ കർമ്മകാരണമായ ജനാവലി ദുഃഖമനുഭവിക്കുന്നതായി കാൺക കാൺമൂനാം. ആകയാലങ്ങ് ഞങ്ങൾക്ക് അരുളേണം ഈ ലോകത്തു ശോകനിർമുക്തമാം പദ്ധതി. സാധുപ്രവരാജനങ്ങൾ ഈ ഊഴികിൽ ഏതുമട്ടർച്ചിക്കുകിൽ ഭഗവാൻ ഹരി ഭക്തി സംശുദ്ധ മനോവാസിയായി തത്വയുക്തം പുരാതന ജ്ഞാനം അരുളീടും. സൗഖ്യകരമാകും ആ വഴി ഞങ്ങളോടിക്കാനകം അങ്ങുപദേശിച്ചിടണമേ. മുപ്പാരിനീശൻ സ്വതന്ത്രൻ ഹരി ഭുവിൽ ഉത്ഭവിച്ച് ഏതോ അത് ഏത് കർമ്മങ്ങൾ ചെയ്തിതോ എങ്ങനെ തീർത്ത ഈ ജഗത്താദിയിൽ വൃത്തി അങ്ങുറപ്പിച്ച് രക്ഷിച്ചതുമിങ്ങനെ കർമ്മദോഷത്താൽ ഹരിഭക്തിഹീനരായി ധർമ്മേതര ക്രിയാതൽപരന്മാരുമായി ഘോര ദുഃഖാക്രാന്തരാകും ജനങ്ങളെ നേരെ അനുഗ്രഹിച്ചിടുവാനല്ലയോ ശുദ്ധകർമാക്കളാം അച്യുത ഭക്തരീ ധാത്രിയിൽ ഇങ്ങനെ സഞ്ചരിക്കുന്നതും. പിന്നെ സ്വരൂപൻ സ്വരൂപനവസ്ഥ ഈ ലോകത്തെ ഒന്നായി ലയിപ്പിച്ച് വൃത്തിഹീനരാഹീനനായി ഏതു വിധത്തിലാം യോഗേശ്വരർക്ക് ആധിനാഥൻ ഇവൻ ഗുഹയിൽ ശയിക്കുന്നതും. എമ്മട്ടിൽ ഏകൻ ഇതിലനുവേശിച്ചു കാൺമതും നാനാ സ്വരൂപനായി ഇങ്ങനെ ബ്രാഹ്മണ ഗോദേവ സംരക്ഷണത്തിനാ ജന്മങ്ങൾ ഓരോന്നിടത്ത് ലീലാർദ്ധമായി കർമ്മങ്ങൾ ചെയ്യുന്നു. നന്മട്ടിൽ ഈശ്വരൻ വെണ്മ വെണ്മ മഞ്ചു കീർത്തി ചാർത്തിയിടും അദ്ദേവന്റെ സൽക്കഥാപീയൂഷമാർന്നിടും ഞങ്ങളുടെ ഉൾക്കാമ്പിലുണ്ടായിടുന്നില്ല. അലമോമത്തി എല്ലാവിധ ജീവിജാലദേഹങ്ങളും നല്ലപോൽ പ്രത്യക്ഷമാം ഭുവനത്തെയും തൽപാലരെയും ബഹിർലോകരാശിയും ഉത്ഭവിപ്പത് ഏതോ തത്വങ്ങളാൽ ബ്രാഹ്മണ ശ്രേഷ്ഠ പ്രജകൾക്ക് ജീവനും കർമ്മവും രൂപവും നാമവും ഒക്കവേ വിശ്വസ്രഷ്ടാവായിടും ആ സ്വയംഭൂ നിശ്ചയിച്ചുള്ളതും ഏതടിസ്ഥാനത്തിൽ ഉത്തമ നീചജനങ്ങളുടെ ധർമ്മങ്ങൾ കേട്ടില്ലേ വ്യാസനിൽ നിന്നുണ്ടോ പലപ്പോഴോ ക്ഷുല്ലാസുഗതങ്ങളാം അവയാസ്വാസ്വാദ്യമല്ല ഹരിചരിതാമൃതം എന്നി ജന്മമൃതിഹേതു ഗേഹ സുഖാസക്തി ഉന്മൂല ഖണ്ഡനം ചെയ്വതേതൊന്നുതാൻ സൂരികൾ യുഷ്മൽ സഭാമണ്ഡപങ്ങളിൽ നേരെ പ്രകീർത്തിപ്പത് ഏതു ചരിത്രമോ? ആ വാസുദേവ ചരിത പീയൂഷത്തിൽ ഏവനുണ്ടാകൂ മതി എന്നൊരു മതി. വ്യാസൻ ഭവൽ സുഹൃത്തീസ ഗുണവർണ്ണൻ ആശയോടും മഹാഭാരതം തീർത്തിരു. അകൃതി മൂലം ജനങ്ങളെ ഗ്രാമ്യമാം സൗഖ്യങ്ങൾ നശ്വരമെന്ന് ധരിപ്പിച്ചു ശ്രീകാന്തചാരുചരിതത്തിലേക്കു താൻ ആകർഷണം ചെയ്ത് തന്മാനസത്തെയോ ശ്രദ്ധാന്വിതമാം ഹരിപാദ സംസ്മരണത്തിനാൽ നിർവൃതനായവൻ മതി ലൗകിക ഭോഗ സുഖാശ വിടിഞ്ഞിടും ശോകനിർമുക്തവുമായിടും നിർണയം. പാപത്തിനാൽ തൽക്കഥാസക്തിഹീനരായി താപനിമഗ്നരാം മൂഢജനങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നു ഞാൻ. ഇവർക്കുള്ള ദുഷ്കൃത്യങ്ങളും വൃഥാവാദവും ഈശ്വനിൽ അസ്മൃതിയും പാർത്ത നിമേഷനാം പരൻ വിസ്മയം താൻ. തദായുസ്സുഹരിപ്പുദേ. ആകയാൽ കൗശാരവമുനേ ധർമ്മത്തെയേകീടും ദുഃഖിതബന്ധുവാം കൃഷ്ണന്റെ പുണ്യകർമ്മങ്ങളിൽ നിന്ന് പുഷ്പങ്ങളിൽ നിന്നുപോൽ സാരം തിരഞ്ഞെടുത്തിട്ട് ഇഹ ഞങ്ങൾക്കും മംഗലത്തിനായി അവിടുന്നു ഭംഗിയായി പോയിപ്പോൾ അരുൾ ചെയ്തിടണേ.
ലോകം രചിച്ച് രക്ഷിച്ചു ഒടുക്കിയിടുവാൻ സ്വീകരിച്ചു ഒരു രൂപവും ശക്തിയും മർത്യർക്ക സാധ്യമാം ഭിന്ന കർമ്മങ്ങളെ ദൈത്യാരി ചെയ്തതും വിസ്തരിച്ചോദനം. ഇങ്ങനെ നിസ്വാർത്ഥമായി ജഗത്തിനോ മംഗലദായകമായുള്ള ചോദ്യങ്ങൾ മൈത്രേയ മാമുനി കേട്ടു. വിദുരൻ എത്രയും മാനിച്ചു ചൊല്ലിനാൻ ഈ വിധം. സൃഷ്ടി വർണ്ണനം. ചിത്തം ഹരികിൽ അർപ്പിച്ചു വാഴും തവ കീർത്തി പരക്കും സമസ്ത ലോകത്തിലും സാധു. ജനങ്ങൾക്ക് ശേഷം അനുഗ്രഹേതുവാം ഈ ചോദ്യമേറ്റവും ശ്രേഷ്ഠമാം. അന്യമാം ഭാവനയന്നിയെ കൃഷ്ണനെ നിന്നുടെ ഉള്ളിൽ ധരിച്ചു നീ എന്നതിൽ അത്ഭുതമില്ലതാൻ വ്യാസബീജത്തിൽ നിന്നുത്ഭവിച്ചുള്ളവൻ നീ എന്നിരിക്കയാൽ നന്നായി പ്രജാസംയമം ചെയ്യും ഹന്തകൻ മാണ്ഡവ്യമാമുനിതൻ ശാപശക്തിയാൽ വ്യാസ സഹോദര ഭാര്യയാം ദാസിയിൽ വ്യാസസുതനായി പിറന്നവൻ താൻ ഭവാൻ. സാനുഗനാകും ഭഗവാനു സമ്മതനാണങ്ങു നിത്യം ഭഗവാൻ ധര വിട്ട് പോകാൻ തുടങ്ങവേ കൽപ്പിച്ചിറങ്ങിക്കു നൽകണം ജ്ഞാനോപദേശം എന്നെ എന്നോടായി നൽകണം ജ്ഞാനോപദേശമെന്ന് എന്നോടായി. ആകയാൽ തൻ യോഗമായയാലർദ്ധവും ലോകസൃഷ്ടിസ്ഥിതിനാശാത്മകവുമാം ശ്രീവാസുദേവന്റെ ലീലാവിശേഷങ്ങൾ ആവോളവും വിസ്തരിച്ചു കഥിച്ചിടാം. പ്രാണീശനായി പരമാത്മസ്വരൂപനായി നാനാത്വബുദ്ധി നിമിത്തം അദൃശ്യനായി മിന്നും ആത്മാവുമായ ബന്ധമെന്നിയേ മുന്നമിച്ഛയ്ക്ക് ഒത്തിരുന്നത് ഏകനായി ഏകനായി ഉന്മേഷതർക്കായി സ്വശക്തിയെ ആകവേ ഉൾച്ചേർത്തു സാക്ഷിയായി മിന്നീടും ഈ പുരാൻ സത്തായ തന്നെ അസത്തുപോൽ കൽപ്പിച്ച അദൃശ്യനായി സ്ഥിതി ചെയ്തേനു. പാരം രചനാശയാളുമിദ്ദേവന്റെ കാരണകാര്യസ്വരൂപയാം ശക്തിക്ക് മായ എന്നത്രേ അഭിധാനം. ഈ പ്രഭുവായി അവളെ കൊണ്ടുലകം രചിപ്പിച്ച് കാലാക്യ ശക്തി നിമിത്തം ഗുണരൂപമേലും ഈ മായയിൽ തന്നിൽ നിന്നുണ്ടായ പുരുഷൻ മൂലം സ്വവീര്യം കലർത്തിനാൻ വീര്യവാനാകും ഭഗവാൻ അധോക്ഷജൻ. കാലപ്രചോദിത വ്യക്തത്തിൽ നിന്നധ ചാലവേ ആ മഹത്വത്വമുണ്ടായതു വിജ്ഞാനരൂപം തപോപകം തത്വം ഇത് ഈ ജഗദാത്മദേഹത്തിൽ വിളിക്കുന്നു. വിജ്ഞാനരൂപം തപോപകം തത്വമിത് ജഗദാത്മദേഹത്തിൽ വിളക്കുന്നു. സ്വാംശുഗുണകാലരൂപമായി പിന്നെ ഈ വിശ്വൈക കാരണഭൂതമായിട്ടും ഈശ്വര ദൃഷ്ടി വിഷയമാം മായ ആത്മാവിലാച്ചു ചേർക്കുന്നോ വികൃതി സൃഷ്ടിയാശയാൽ പിന്നെ വികാരമാളം മഹത്വത്വത്തിൽ നിന്നുളവായത് അഹങ്കാരതത്വവും.
കാര്യവും ഹേതുകർത്താവുമാം രൂപമാർന്നോരുകി ഭൂതേന്ദ്രിയ മനോരൂപമാം സാത്വികം രാജസം താമസം എന്ന് അഹം തത്വം പിരിയുന്നു മൂന്നു വിധത്തിലായി. വൈകാരികൻ തൈജസൻ താമസൻ എന്നതാകുന്നു പേരുകൾ ഈ മൂന്നിനും ക്രമാൽ. യുദ്ധം വിവിധ വികാരമിയെന്നതായി സത്വ അഭിവൃദ്ധമായി വൈകാരികാഖ്യമാം തത്വത്തിൽ നിന്ന് മനസ്സും അതോടൊപ്പം അർദ്ധബോധപ്രദാമർത്യരും തീർന്നിരൂജ്ഞാനകർമ്മങ്ങൾ തൻ രൂപമിയീടു. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും തൈജസൻ എന്ന അഭിധാനമിയന്നീടും രാജസാ അഹന്തയിൽ നിന്നുളവായതു താമസ അഹങ്കൃതി തന്നിൽ നിന്നും സ്ഥൂല സൂക്ഷ്മഭൂതങ്ങൾ പുനർ ഉളവായിത്തോ. ശബ്ദ ഗുണമിഴും വ്യോമമാത്മാവിൻ്റെ നിർദ്ദിഷ്ട ചിഹ്നമാകും പരം തത്വമാം കാലമായം സത്വടോ ഭഗവത്ദീക്ഷയാളും തപസ്സിലാം സ്പർശമുണ്ടായതും പിന്നെ സ്പർശം വികാരമിയെന്നത് എന്നത് അത് തെന്നലിനെ ജനിപ്പിപ്പോ മഹാമതേ. വായു വികാരമാർന്ന ആകാശ സംയുതനായി പ്രബലനായപ്പോൾ അതിൽ നിന്നും രൂപരന്മാത്ര സഹിതമാം തേജസ് ഭൂപതേ ലോകചക്ഷുസാജനിച്ചീതു. ആ പവമാനനൊത്ത് അഗ്നി അധീശ സങ്കൽപ്പ വിഷയമായി സവികാരമായ കാല മായാം സയുതമായി രസരൂപമാടും സലിലമുളവാക്കി സന്മതി ജ്യോതിസിനോട് കലർന്ന് പിന്നെ ജലം ജ്യോതിർനിരീക്ഷിതമായി സവികാരമായ കാലഗുണാംശ സഹിതമായി ഭൂമിയെ ചാലവേ ഗുണഗുണത്തോടും ഹരേ ഗന്ധഗുണത്തോടും തീർത്തിരു.
മുൻപ് മുൻപുണ്ടായ ഭൂതഗണങ്ങളും പിൻപുളവായ ഭൂതങ്ങൾക്ക് സിദ്ധമാം പിന്നെ വിഷ്ണുവാംശങ്ങളാൽ കാലമായ അംശചിഹ്നമാളും സുരർ നാനാത്വഹേതുവാൽ സ്വന്ത കൃത്യത്തിൽ അശക്തരായി ജ്വലിച്ചു ബന്ധിച്ചു നിന്നു ഭഗവാനോട് ഓതിനാർ. അല്ലയോ ദേവാ, ശരണാഗതതാപസമില്ലാതെയാക്കും കുടയാമ്പവൽപദം കൂപ്പുന്നു ഞങ്ങൾ. അതിനെ ഉപാസിച്ചു തീർപ്പോ ജനിമൃതി സങ്കടം യോഗികൾ താപത്രയത്തിനാൽ ഈ ഭവത്തിൽ പരമാവൻ നിമഗ്നരാം ജീവരാശിക്കുക ഏതൊന്നിനെ ആശ്രയിച്ചിടാകിൽ സുഖമതും ഭഗവൻ ഭവിച്ചിടുന്നില്ലയോ. വിദ്യായുധമാം തിരുമേനി തന്റെയാ ഹൃദ്യപദച്ഛായ ആശ്രയിക്കുന്നിരേ. യന്ത്രങ്ങൾ തൻ ഉപജ്ഞാതാക്കളാം യന്ത്രങ്ങൾ തൻ ഉപജ്ഞാതാക്കളാം ഋഷിവൃന്ദമേകാന്തത്തിൽ നിൻ തിരുമേനിത ഭൂതവദനാബ്ജ നീടത്തിൽ വാണിടും വേദ വിഗംഗങ്ങൾ തൻ സഹായത്തോടും ഏതിനെ ആരാഞ്ഞിടുന്നു തീർത്ഥമേതൊന്നു പാപകരമായി പുഴുകുന്ന ഗംഗതൻ ജന്മപദമായി വിളങ്ങുന്നു. ഞങ്ങൾ അതിനെ ശരണം ഗമിച്ചീരേ. ശ്രദ്ധയാലും ശ്രവണത്തിൽ നിന്നുണ്ടായ ഭക്തിയാലും ശുദ്ധഹൃദയത്തിലേതൊന്നിനെ ധ്യാനിച്ച് ഉദിച്ച വൈരാഗ്യ സമൃദ്ധമാം ജ്ഞാനത്തിനാൽ ധീരർ ആത്മജ്ഞരാകുമോ?
അങ്ങേക്കിയലോ ആ പാദാബ്ജപീഠത്തെ ഞങ്ങൾ ഇതാനീ സമാശ്രയിക്കുന്നിത്. ആ വിശ്വസൃഷ്ടിസ്ഥിതി സംഹാരലീലയ്ക്ക് വിശ്രുതം ജന്മം വരിച്ച ഭവാനുടെ ഭക്തജനാവനസ്ഥാനം ആയിടും ആ തൃക്കാലിണയാണ് ഇവർക്കവലംബനം. പുത്രമിത്രാദികനുബന്ധന ബന്ധസമേതമായി സത്യമല്ലാതുള്ള ദീർഘഗീഹാദികൾ പാരമഹം മമ ഇത്യാദി ഭാവം വെടോ പുരുഷർ മനസ്സിൽ സ്ഥിതമെങ്കിലും ഏതൊന്ന അവർക്ക് അതിദൂരസ്ഥം ആ ഭവൽപാദസരോജം പണിയുന്നു ഞങ്ങളും. ബ്രഹ്മാദി അധീശ്വര ഭക്തപ്രകീർത്തിത ദുർമാർഗചാരികളായവർക്ക് ആർക്കുമേ ജ്ഞാനാനുഭൂതികളും തവ ഭക്തരെ കാണുവാനും സാധ്യമാകില്ല ഒരിക്കലോ. ഉത്തമ, നിൻ ചരിതാമൃതം സേവിച്ചു വർദ്ധിച്ച ഭക്തിയാൽ പാവന ചിത്തര നിന്തിരുഭക്തർ വൈരാഗ്യബലത്തിനാൽ അന്തരമെന്നിയെ ജ്ഞാനസമ്പന്നരായി ലേശവും കഷ്ടപ്പെടാതെ പൊടുന്നനെ നാസ്വരഹിതം പദമണയുന്നിതേ. അദ്യ ഹരേ അന്യധീരന്മാരും ആത്മാവിൽ മാനസമൂനു സമാധിയോഗത്തിൻ ബലത്തിനാൽ തിണ്ണം വിലിഷ്ടയായിടുന്ന മായയെ വെന്ന് പുരുഷനാം നിന്നിലെത്തുന്നിരേ. ഉണ്ടാം പ്രയത്നം അവർക്ക് നിൻ സേവനം കൊണ്ട് അത് സാധിച്ചിട പ്രയാസം വിന. ആകയാൽ താപക സംബന്ധികൾ ഞങ്ങൾ യകനാമങ്ങയത്താൻ ഭജിക്കൂനീരേ. ലോകസൃഷ്ട്യാസ നിമിത്തം ഭവൽ കലയേകി ത്രിഗുണങ്ങൾ കൊണ്ടങ്ങ് ഞങ്ങളെ സൃഷ്ടിക്കലും ആ ഗുണങ്ങൾക്ക് ഒരേ കഥ കിട്ടായ്ക മൂലം അങ്ങേക്കു കളിക്കുവാൻ ബ്രഹ്മാണ്ടമുണ്ടാക്കി നൽകുവാൻ ഞങ്ങൾക്കു ചിന്മയാ വേണ്ടുന്ന ശക്തിയില്ലാതെയായി അർച്ചാസമയത്തു പൂജാസ്ഥാനങ്ങൾ വച്ച് ഭവാനീ ഞങ്ങൾ അർച്ചിക്കണം. ജീവിച്ചിരിക്കുവാൻ ഞങ്ങൾക്ക് അശിക്കണക്കാവശ്യമുള്ളിടത്തോളവും അന്നവും ജീവിച്ചിരിക്കുവാൻ ഞങ്ങൾക്ക് അശിക്കണക്ക് ആവശ്യമുള്ളിടത്തോളം അന്നവും ലോകർ ഞങ്ങൾക്കും അങ്ങേക്കും ഒരുപോലെ ലോകേശ്വര സമർപ്പിക്കണോ പൂജകൾ എന്നിതെല്ലാം നിർവഹിച്ചിടുവാൻ തക്കവണ്ണം അനുഗ്രഹിച്ചിടുക ഞങ്ങളെ. അന്വയയുക്തരാം ഞങ്ങളെക്കാൾ പരം മുന്നമേയുള്ള പുരാണപുമാനായി കൂടസ്ഥനായി നിത്യനായി ജന്മഹീനനായിടമങ്ങുന്ന് ഗുണകർമ്മയോനിയാം തൊന്മായിയിൽ ബോധരൂപവീര്യം സ്വയം നന്മട്ടു തന്നെ നിക്ഷേപിച്ചിരുപ്പുരേ. ഏതൊരു കാര്യസിദ്ധിക്കാ ഞങ്ങൾ ഉത്ഭൂതരായോ ഭഗവൻ പരമാത്മക ബ്രഹ്മാണ്ട നിർമ്മാണമായിടും ആ മഹാകർമ്മത്തിനില്ല കഴിവ് ഇവർക്കേതുമേ. ആകയാൽ ജ്ഞാനചക്ഷുസ് അതിനായി ഇവർക്ക് ഏകി അനുഗ്രഹിച്ചിടുക ശക്തിയാൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ.